സ്വർണം പണയം വെച്ചവർ ഇത് കേൾക്കാതെ പോകരുത്. പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കുന്ന രീതി ഇനി നടപ്പില്ല. സ്വർണ്ണപ്പണയ വായ്പകളിൽ വീണ്ടും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക്. ഇത്തരത്തിൽ നിരവധി മാറ്റങ്ങളാണ് റിസർവ് ബാങ്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ ജൂണിൽ ആർ ബി ഐ അവതരിപ്പിച്ച കരട് നിർദ്ദേശത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിയാണ് പുതിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. വായ്പാ പ്രക്രിയയിലെ സുതാര്യത, തിരിച്ചടവിലെ അച്ചടക്കം എന്നിവ ലക്ഷ്യമിട്ടാണ് പരീക്ഷണം. രണ്ട് ഘട്ടമായി വ്യവസ്ഥകൾ പ്രാബല്യത്തിലാകും. വായ്പയെടുത്തവർ മുതലും പലിശയുമടക്കം മുഴുവൻ തുകയും അടച്ചു തീർത്താൽ മാത്രമേ സ്വർണ്ണപ്പണയം പുതുക്കി വെക്കാനാകൂ എന്നാണ് ആർ ബി ഐ നൽകിയിട്ടുള്ള നിർദ്ദേശം. മുതലും പലിശയും പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കണം. പലിശ മാത്രമടച്ച് വായ്പ പുതുക്കുന്ന രീതിയാണ് ഇതോടെ നിർത്തലാക്കിയത്. സ്വർണത്തിന്റെ മൂല്യത്തിന്റെ എൺപത്തഞ്ച് ശതമാനം വരെ രണ്ടര ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്കായി അനുവദിക്കാം. രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണെങ്കിൽ മൂല്യത്തിൽ പരിധി എൺപത് ശതമാനമായിരിക്കും. അതിനു മുകളിലാണ് വായ്പയെങ്കിൽ എഴുപത്തഞ്ച് ശതമാനവുമായി നിശ്ചയിച്ചിട്ടുണ്ട്. ബാങ്കുകൾക്കും ചില വ്യവസ്ഥകൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. വായ്പ മുഴുവൻ തിരിച്ചടച്ചാൽ പണയം വെച്ച സ്വർണം അന്ന് തന്നെ അല്ലെങ്കിൽ ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ തിരികെ നൽകണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ വൈകുന്ന ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ വീതം പിഴ നൽകേണ്ടി വരും. വർഷങ്ങളായി സ്വർണം പലിശയടച്ച് പുതുക്കുന്നവർ ഇക്കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കണം.